യൂട്യൂബേഴ്സിൻ്റെ പേരിൽ Jasmin Jafar കേസ് കൊടുത്തു എന്നാണ് ഗൈസ് അറിയാൻ സാധിച്ചത്. ലിസ്റ്റിൽ പറയുന്ന യൂട്യൂബേഴ്സ് ആരും അറിഞ്ഞിട്ടില്ല, പക്ഷെ ഒരു യൂട്യൂബർ അറിഞ്ഞു ഗൈസ്. കാര്യം വെച്ചാൽ ഈ ആര് Jasmin Jafar കേസ് കൊടുത്താൽ ആദ്യം പറയുന്നത് ഇങ്ങേരാണ്. Jasmin ജാഫറും ജാഫറൊക്കെ അറിയുന്നതിനേക്കാൾ മുമ്പേ പുള്ളിക്കാരനറിയും. എഫ് ഐ ആർ പുള്ളി എടുത്ത് ചോദിച്ചിട്ടായിരിക്കും എഴുതുന്നത്. നമുക്കെന്തായാലും പുള്ളിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പറഞ്ഞ ഉം, സൈബർ ബുള്ളിങ് ചെയ്ത പനിയാണ്.
ആർക്ക്? സൈബർ ബുള്ളിങ്ങിന്. ഏ സൈബർ ബുള്ളിങ്ങിന് പനിയാണെങ്കിൽ നമുക്കെന്തോ വേണോടി?
സൈബർ ബുള്ളിങ് ചെയ്ത പ്രഗത്ഭരായ കുറച്ച് ആൾക്കാർക്കെതിരെ കേസ് കൊടുക്കണമെന്ന് ഈ ജാസ്മിന്റെ ആർമി ആർമിക്കാരുടെ ഒരു വലിയൊരു ആ, എന്താ പറയാ നിർബന്ധത്തിന് വഴങ്ങിയാണ് കേസ് കൊടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ
ഒന്നാമത്തെ കാര്യം, അണ്ണൻ പറയുന്നതിനകത്ത് അണ്ണന് പോലും ഒരു വ്യക്തതയില്ല. അണ്ണൻ ഇപ്പോൾ ഈ പറഞ്ഞ എന്താണ്? ജാസ്മിൻ്റെ ആർമിയുടെ സമ്മർദ്ദം മൂലം കേസ് കൊടുത്തു എന്ന് മനസ്സിലാക്കുന്നു, കേസ് കൊടുത്തു എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. കുറച്ചങ്ങ് മാറ്റി പറയാം, അത് നമുക്ക് കേൾക്കാം.
പ്രമുഖരായി ഈ ആർമിക്കാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്, അതായത് ഇത് ഏതാണ്ടൊരു ആ, പതിനാലായിരത്തോളം പേരുള്ള ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ് ജാസ്മിന്റെ. അതിൽ പ്രധാനികളായി പറയുന്നത് വിവി വിവിയുടെ നമ്മുടെ വിവിയുടെ വിവി here channel, Mooppan ശ്ലോക് മൂപ്പൻ ശ്ലോക്, ച- ശരത്ത്, സമ്മർ മീഡിയ, സമ്മർ മീഡിയയുടെ പേര് പറയുന്നുണ്ട്. പുള്ളി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വൈകാരികമായി പ്രതികരിച്ചോ എന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നാലും പുള്ളിയുടെ പേര് പറയുന്നുണ്ട്. രാജ് ടോക്സ്, രാജ് ടോക്സിനെതിരെ ആ, ആ, കേസ് കൊടുക്കുന്നുവെന്നാണ് അറിയുന്നത്. Life of Ananthu, life of Ananthu എന്ന് പറയുന്ന ചാനലിനെതിരെ കൊടുക്കുന്നു. പെട്രാക്സ് ബോയ്, അതുപോലെ തന്നെ ഗോപ്രോ മച്ചാൻ, ഇത്രയും പേർക്കെതിരെ കേസ് കൊടുക്കുന്നു അല്ലെങ്കിൽ കേസ് കൊടുത്തു കഴിഞ്ഞു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കേസ് കൊടുക്കുന്നു അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞു, എവിടെങ്കിലും ഒന്നൊന്ന് ഉറപ്പിക്കണം അണ്ണ, എവിടെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. ഈ രണ്ട് കാൽ വള്ളത്തിലൂടെ ഇങ്ങനെ കവച്ച് വെച്ചോണ്ട് നിൽക്കാതെ പറയുന്നതിനകത്ത് എന്തെങ്കിലും അറിഞ്ഞിട്ട് ആൾക്കാരിലോട്ട് ഇൻഫർമേഷൻ വിടും. ഞാൻ അറിഞ്ഞു വെച്ചിട്ട് ഇങ്ങനൊരു കേസ് ഇതുവരെ ആ ഒരു സ്റ്റേഷനിൽ ചെന്നെത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി നാളെ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും, അന്നേരം നമ്മളിതൊക്കെ ഏറ്റാ പോരായോ? അല്ലാതെ കേസ് കൊടുക്കുന്നതിന് മുമ്പേ ഇത് ചുമ്മാ അങ്ങ് അടിച്ചങ്ങ് തള്ളി വിടുവാണ് ഇങ്ങേര്. ഒരടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ ചുമ്മാ തള്ളി. എൻ്റെ കമൻറ്റ് സെക്ഷൻ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ കമൻറ്റ് സെക്ഷൻ നിനക്കെതിരെ കേസ് കൊടുത്ത് നീ കുടുങ്ങാൻ പോകുന്നൊക്കെ പറഞ്ഞ് ചറ പറ കമൻറ്റ്. കുറച്ച് അമ്മ ഒന്ന് ചോദിക്കുന്നു നിനക്കെതിരെ കേസ് കൊടുത്താന്ന് ചോദിച്ചിട്ട് എന്തോന്നടേ ചുമ്മാ തള്ളി അങ്ങ് മറിക്കുവാണ്. വായിക്കിടക്ക് നാക്കിന് ടാക്സ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചുമ്മാ അങ്ങ് അടിച്ചങ്ങ് വിടല്ലേ.
സോ ഇതിൽ എത്രത്തോളം ആ, എന്താ പറയാ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്നൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല. എഫ് I R എടുത്ത് നോക്കിയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
എഫ് ഐ ആർ ആരെങ്കിലും കൊണ്ടുവരുമോ ഇനി നോക്കാൻ വേണ്ടിയിട്ട്? അല്ല, അണ്ണൻ്റെ അണ്ണൻ്റെ ഒരു പിടിപാട് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു അണ്ണനെ കാണിച്ചിട്ടായിരിക്കും എഫ് ഐ ആർ ഫയൽ ചെയ്യാൻ പോകുന്നത്. ഒരടിസ്ഥാനമില്ലാതെ വെറുതെ അങ്ങ് അടിച്ചങ്ങ് വിട്ടേക്കുവാണ്. ഇത് ഏതോ ഗ്രൂപ്പിലെങ്ങാണ്ട് കണ്ടതാണ്, അത് വെച്ചിട്ട് തള്ളി അണ്ണ അങ്ങ് മറിക്കുക അങ്ങ് മറിക്കുക. കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേരകത്തുണ്ടെങ്കിൽ നമ്മൾ തന്നെ വന്ന് പറയും. അല്ലാതെ ഒരുത്തനും ഈ മാതിരി അടിസ്ഥാനമില്ലാതെ വന്ന് പറയേണ്ട ആവശ്യമില്ല. അവർ കൊടുക്കുന്നേ കൊടുത്തിട്ട് ഒരു കുഴപ്പമില്ല, അവർ കൊടുക്കിട്ട് പ്രശ്നമില്ല. പിന്നെ ജാഫർക്ക് കേസ് കൊടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് പേര് താട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും, അതിനകത്ത് ഒരു തർക്കവും ഇല്ല. ഇങ്ങനെ കണ്ടിട്ട് ഓൾ the best ഒക്കെ മേടിച്ചിട്ടാണ് Jasmin ഹൗസ് ഹൗസിനകത്തോട്ട് പോയെന്നാണ് കേട്ടത്. ഏ.
എന്നിട്ട് പറയുന്നില്ല ഞാൻ കൂടുതൽ. അണ്ണാ ഇനിയെങ്കിലും ഇച്ചിരി തള്ളുമ്പോൾ മയത്തിലൊക്കെ തള്ളി തള്ളി വിടങ്ങോട്ട്. ഇങ്ങനെ ഇങ്ങനെ ചുമ്മാതെ ഇങ്ങനെ വായ്ത്താളം അടിക്കാൻ നിൽക്കരുത് പ്ലീസ്, അപേക്ഷയാണ്. പിന്നെ മറ്റേ കടക്കൽ മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ടാബ്ലറ്റ് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. രണ്ട് മൂന്ന് കൊല്ലമായിട്ട് അതിങ്ങനെ ഗിവ് അവേ ചെയ്യും ചെയ്യുമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. നിങ്ങളാരും ചോദിക്കാത്തതുകൊണ്ടാണ് പുള്ളി തരാത്തത്. ചോദിക്കുക കേട്ടോ, ഇനിയെങ്കിലും കമൻറ്റ് ബോക്സിൽ പോയിട്ട് പുള്ളിയുടെ ചോദിക്കണം കടക്കൽ മൊബൈൽ തരുന്ന ടാബ്ലറ്റിൻ്റെ കാര്യം. മിക്കവാറും ഗ്യാസിൻ്റെ രണ്ട് മൂന്ന് ടാബ്ലറ്റ് എടുത്ത് തന്ന് ഒതുക്കിയിടാനേ ചാൻസ് ഉള്ളു. അണ്ണൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്, കാര്യമൊന്നുമില്ല. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒരു കമൻറ്റിന് റിപ്ലൈയും കൂടെ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു ഗൈസ്. കമൻറ്റ് ഞാൻ ഒന്ന് വായിക്കാം. അനന്തു, താങ്കൾക്ക് വ്യൂസ് കൂടി പ്ലേ ബട്ടൺ കിട്ടിയതിനുള്ള നന്ദി ജാസ്മിനോട് ആണ് പറയേണ്ടത്. നന്ദി ആരെടുത്ത് പറയണം ആരെടുത്ത് പറയണ്ട എന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. ഈ കമൻറ്റ് ഇട്ടവൾ തീരുമാനിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അവൾ കാരണമാണ് താങ്കൾക്ക് അല്പം റീച്ചായത്. ഓഹോ, ആണല്ലേ? എടേ, ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്ന എത്ര ചാനൽ യൂട്യൂബിൽ കിടപ്പുണ്ട്? എത്ര ചാനൽ യൂട്യൂബിൽ കിടപ്പുണ്ട്? എല്ലാ ചാനലിലും ഇതുപോലെ റീച്ച് ഉണ്ടാ? ഉണ്ടാ? എന്തുകൊണ്ടാണ് ഇല്ലാത്ത? എല്ലാവരും ജാസ്മിനെ പറ്റിയല്ലേ സംസാരിക്കുന്നത്, എന്തുകൊണ്ടാണ് അവർക്കൊന്നും റീച്ച് ഇല്ലാത്ത? എനിക്ക് റീച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രസൻറ്റേഷൻ്റെ ഗുണമാണ് അത്, അല്ലാതെ ജാസ്മിൻ്റെ ഗുണമല്ല. പിന്നെ ചേച്ചിക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ ബിഗ് ബോസിൻ്റെ ഫസ്റ്റ് വൈറലായ വീഡിയോ എന്ന് പറയുന്നത് റോക്കി ബായിൻ്റെയാണ്. റോക്കി ബായിൻ്റെ മറ്റേ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ കക്കൂസിൻ്റെ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ സാധനത്തിനെടുത്ത് ഞാൻ റോസ്റ്റ് ചെയ്തപ്പോഴാണ് എൻ്റെ വീ ബിഗ് ബോസിൻ്റെ ഫസ്റ്റ് വീഡിയോ വൈറലാകുന്ന വീഡിയോ. അതിനുശേഷമാണ് ജാസ്മിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നത്. ആ ഒരു ഫേസിൽ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ വീഡിയോ ചെയ്തതിൻ്റെ പേരിലാണ് ഈ പുറകെ കിടന്ന് ഞാത്തിട്ടേക്കുന്ന സാധനം എനിക്ക് കിട്ടിയത്. അല്ലാതെ ഒരു മോഡ് ഗുണം കൊണ്ടാണ് കിട്ടിയെന്നും പറഞ്ഞിട്ട് വന്നേക്കല്ലേ. എന്നാൽ പിന്നെ നാളെ തൊട്ട് ചേച്ചി ഒരു യൂട്യൂബ് തുറന്നിരുന്നിട്ട് അതിനകത്തിരുന്ന് കൊണ കൊണ പറ, നമുക്ക് ഈ സാധനം ബാഗിൽ തൂങ്ങി കിടക്കുന്ന സാധനം കിട്ടുമോ നമുക്ക് നോക്കാം. എന്ത് ഒന്നേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചേച്ചിയും സീറോയും തുടങ്ങും, ഞാനും സീറോയും തുടങ്ങാം. സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് വെച്ചിട്ട് ചേച്ചിക്ക് പറ്റുമോ? ഏ ഈ സാധനം തൂക്കിയിടാൻ പറ്റുമോ? എന്തായാലും നീ നന്ദി പറയാൻ പോകുന്നതിൻ്റെ മുന്നേ ജാസുമോൾ നിന്നെ ഒന്ന് കാണാൻ സ്റ്റേഷനിലോട്ട് വിളിപ്പിക്കുന്നുണ്ട് കേട്ടോ, അടിപൊളി. ഉഫ്, ജാസുമോളുടെ ഏറ്റവും അടുത്ത ആളാണെന്ന് തോന്നുന്നു. ജാസുമോൾ ഇന്നലെ ഫോൺ വിളിച്ച് പറഞ്ഞ്, ഹലോ ഞാൻ നാളെ സ്റ്റേഷൻ വരെ പോകുന്നുണ്ട്, ലവൻ്റെ കമൻറ്റ് ബോക്സിൽ പോയി കമൻറ്റ് ഇട്ടേരെ. അങ്ങനെ അങ്ങനെയാണോ ചേച്ചി അടുത്ത് പറഞ്ഞോ? വിളിക്കാൻ കേൾക്കുന്നുണ്ടെന്ന് കേട്ടു എന്നൊക്കെ വന്ന് ഭയങ്കര ആധികാരികമായി ഒന്ന് പറയുന്നു. ഏ ഇങ്ങനെ പറഞ്ഞ ഒരു ടീമിന് ഞാൻ കുറച്ചും പേര് മറുപടി കൊടുത്തായിരുന്നു. ഇനി കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. കേസ് കൊടുത്താൽ എന്താ, കൊടുക്കട്ട്, കേസല്ലേ, അല്ല പിടി ജയിലിട്ട് തൂക്കിക്കൊല്ലത്തൊന്നുമില്ലല്ലോ. പിന്നല്ലാതെ ഓ ഡയലോഗ് അടിക്കാൻ ഒരു ഗുണമില്ല. ഇത് ഈ മാതിരി കമൻറ്റ് വരാൻ എല്ലാം ഇല്ല കാരണം ഇല്ലല്ലോ, അങ്ങേരാണ് ആ സ്കൂൾ ക്ലാസ് ഇട്ടോണ്ടിരിക്കുന്ന അങ്ങേര്. ചുമ്മാ ഓരോന്ന് വിടവത്തരം അങ്ങ് അടിച്ചങ്ങ് വിടുക. കുറച്ചുമ്പോ അമ്മയൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, നിന്റെ പേര് കേസ് കൊടുത്താ എപ്പോഴാ ജയിലിൽ പോകാൻ പോകുന്നതൊക്കെ പറഞ്ഞിട്ട് എന്തോ പറയാനത് പറ.
മെസ്സേജ് അയച്ച ഓരോരുത്തർ ചോദിക്കുന്നു കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ്, കേസ് കൊടുത്താ കേസ് കൊടുത്താ കേസ് കൊടുത്താ കേസ് കൊടുത്തി കൊടുത്തു കേസ് ഇതിപ്പോൾ കേസ് കൊടുക്കുന്നതിനേക്കാളും വലിയ ഇടങ്ങേറായിട്ടിരിക്കുക പുല്ല്. എന്തായാലും ഈ ഒരു കമൻറ്റിന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അവർക്ക് നല്ല രീതിയിലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി കൊടുത്ത ബട്ടർഫ്ലൈസിന് എൻ്റെ നന്ദി. Thank you മാളെ, thank you. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. നമുക്ക് തൊട്ടടുത്തൊരു വേറെ വീഡിയോ പിന്നെ വരാം.